ഹലോ, Deka Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഓണത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ പട്ടുപാവാടയും ബ്ലൗസിനൊക്കെ ഓർഡർ കിട്ടിയത് ഈ ഒരു ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ അജ്രക്കിൻ്റെയും അതല്ലാതെ പ്ലെയിൻ ബ്ലൗസൊക്കെ തയ്ക്കുന്നതിന് പകരം കൂടുതലായിട്ട് ഈ ഒരു ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയൽ വരുന്ന ഡ്രസ്സുകളാണ് കൂടുതലും ഞാൻ ചെയ്തത്. അപ്പോൾ അതിൽ ചെയ്തേക്കണ കുറച്ച് ഡ്രസ്സുകൾ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഒരു നോർമൽ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആയിട്ട് തയ്ച്ചിരിക്കണ അതിൻ്റെ അകത്ത് നമ്മൾക്ക് എടുത്ത് പറയാനായിട്ട് ഒരു ബോ മാത്രമാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിൽ ചെയ്തിരുന്നത്. പിന്നെ അടുത്തതിൽ കാണിക്കണമെന്ന് വെച്ചാൽ ഒരു മദർ ഡോട്ടർ കോംബോ ഡ്രസ്സിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നേ. ഈ ഒരു ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയൽ നമ്മൾ പെയറായിട്ട് അതിൻ്റെ സ്കേർട്ടിനും ഷോളിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരുന്നത് വെച്ചത് ഡയബിൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലായിരുന്നേ. പിന്നെ ഈ ഒരു വർക്ക് പുറത്തുനിന്ന് കിട്ടിയ ഓർഡർ അല്ലായിരുന്നേ. എൻ്റെ ഹസ്ബൻഡ് ചേച്ചിയുടെ മകൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടിയിട്ട് അവരുടെ ഹൗസ് വാമിങ്ങിന് വേണ്ടി ചെയ്യിച്ചൊരു ഓർഡർ കൂടിയായിരുന്നു കേട്ടോ. ഈ ഒരു ബ്രൗൺ കളറിലെ ബ്രൊക്കേഡ് പീസ് ഒരു കസ്റ്റമറിന് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എടുപ്പിച്ച മെറ്റീരിയലായിരുന്നേ. പിന്നെ ചെറിയ പീസൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാതെ തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഞാൻ മെറ്റീരിയൽ എടുത്തുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ ഇതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നോക്കിയിട്ട് ഒരു റെസ്പോൺസും ഇല്ലായിരുന്നേ. പിന്നെ നമുക്ക് തയ്ക്കാൻ അറിയാവുന്ന ആൾക്കാരുടെ കയ്യിൽ എന്തൊരു തുണി കിട്ടിയാലും അത് വേസ്റ്റായി പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ആ മെറ്റീരിയൽ വെച്ചിട്ട് ഞാനൊരു പാവാടയും ബ്ലൗസും പിന്നീട് ചെയ്തെടുത്തിട്ടാ. പിന്നെ അതുപോലെ തന്നെ ഒരു ആപ്ലിക് വർക്ക് വരുന്ന ഒരു ഡ്രസ്സും കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തേ. നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആയതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഈ ഒരു ക്രീം കളറിലെ ഷെയ്ഡിൽ വെച്ചിട്ട് ഒരു അമ്മക്കും മകൾക്കും വേണ്ടിയിട്ടുള്ളൊരു ഡ്രസ്സാണ് പിന്നീട് ഞാൻ ചെയ്തത്. ഈ ഒരു വർക്ക് ഞാൻ ഒരുപാട് നാളായി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വന്നായിരുന്നേ. പണ്ടൊക്കെ എന്ന് പറയുമ്പോഴേക്കും ഇതുപോലെ പാച്ച് വർക്ക് വരുന്ന ടോപ്പുകളൊക്കെ എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ അന്നത്തെ കാലത്തൊക്കെ ഇതൊരു ഫാഷനായിരുന്നേ. പിന്നെ ഈ ഒരു ആപ്ലിക് വർക്കിൻ്റെ സൈഡിൽ ജെറി ത്രെഡ് കൊണ്ടിട്ടുള്ളൊരു സിമ്പിൾ വർക്കും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഡ്രസ്സ് കാണാനും നല്ല ലുക്കായിരുന്നു കേട്ടോ. പിന്നെ ഓണത്തിന് എൻ്റേതായിട്ടുള്ളൊരു വർക്കായിട്ടും കൂടി ഇത് ഇറക്കാനായിട്ട് പറ്റിയേ. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണത് കസ്റ്റമർ തന്നെ എടുത്തു തന്ന മെറ്റീരിയലായിരുന്നേ. ആ ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയൽ ബ്ലൗസ് പീസും പിന്നെ സോഫ്റ്റ് ജോർജറ്റിൻ്റെ മെറ്റീരിയലുമാണ് സ്കേർട്ടിനായിട്ട് തന്നത്. ആ ഒരു പീസ് നമുക്ക് തയ്ക്കാനായിട്ട് കുറച്ച് പാടായിരുന്നെങ്കിലും സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സ് കാണാനായിട്ട്. ഈ ഒരു പാവാടയും ബ്ലൗസും നമ്മൾ ഒരു വയസ്സായ കുഞ്ഞിന് വേണ്ടി ചെയ്തതാണ്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ബ്രൊക്കേഡ് പീസ് ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. ഓണത്തിൻ്റെയൊക്കെ തിരക്കായത് കൊണ്ടിട്ട് ഹെമ്മിങ്ങിനും പിന്നെ ചെറിയൊരു ഹെൽപ്പിനൊക്കെ ആയിട്ട് ഞാൻ വീടിനടുത്തുള്ള ഒരു കൊച്ചിനെ കൂടി ഇരുത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ചെറിയ ചെറിയ ഇതുപോലെ ഹെമ്മിങ് വർക്ക് പിന്നെ അയൺ ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ഞാൻ അറിയേണ്ടി വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംസാരിച്ചും കൂടിയൊക്കെ ഇരിക്കുമ്പോഴേക്കും നമ്മൾ ചെയ്യണ ജോലിയുടെ വർക്ക് ആ ഒരു ഭാരവും നമ്മൾ അറിയില്ലല്ലോ.
അപ്പോൾ ഇതിൻ്റെ ബട്ടർഫ്ലൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വരണത് ബട്ടർഫ്ലൈനെ നല്ല ഇതാണ് ബട്ടർഫ്ലൈ. പിന്നെ നമുക്ക് ഇതിൻ്റെ ടൈ ശരിയാക്കണം.
കൈയും കൂടി കഴിഞ്ഞിട്ട്.
നോർമൽ ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു ബോ വെച്ചില്ല എന്നുണ്ടെങ്കിൽ സത്യത്തിലൊരു സമാധാനം ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എല്ലാവരും എന്നോട് ബോ മേക്കിംഗ് ഒക്കെ ഒന്ന് വീഡിയോ ചെയ്ത് കാണിക്കാവോ, ട്യൂട്ടോറിയലായിട്ട് പോലെയൊക്കെ ചെയ്യാവോ എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ടേ. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ എന്ന് വെച്ചാൽ ആദ്യമേ ഉള്ള ഒരു ഇതിലൊക്കെ മാത്രമേ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്യണതെല്ലാം നമ്മൾ എംബ്രോയ്ഡറിയുടെ ട്യൂട്ടോറിയലായിട്ടാണ് ചെയ്തിരിക്കണത്. അപ്പോൾ നമ്മളിനി പതിയെ ഓരോന്നും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാവേ. അപ്പോൾ ഇത്തവണത്തെ ഓണം വർക്കിൽ ഷോർട്ട് വീഡിയോസിൽ ഉൾപ്പെടുത്തിയതും ചിലത് ഉൾപ്പെടുത്താത്തതുമായിട്ടുള്ള കുറച്ച് ഡ്രസ്സിൻ്റെയൊക്കെ വീഡിയോസാണ് ഞാൻ ഇന്നത്തെ ഇതിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കമൻസൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാനും മറക്കരുതേ.